ഈ ഡയറക്റ്റായിട്ട് ഞാൻ പറയുന്നത് പരാജയ ഭീതി കൊണ്ട് അദ്ദേഹം ഇതുപോലെയുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ.
അപ്പോൾ അതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കുന്ന കാര്യമല്ല. എന്താ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞാൽ ഇത് സാമാന്യ യുക്തിയൊക്കെ വേണ്ടേ, നമ്മുടെ രാഷ്ട്രീയത്തിന് യുക്തി അനുസരിച്ച് വേണ്ടേ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ വേണ്ടി. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണോ ഇതൊക്കെ? എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതാണ്. ഇത് അവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടർ പറയുന്നു. പിന്നെ ബി ജെ പി ആണെങ്കിൽ അതിനെ വേറെ രീതിയിൽ ജാതീയമായി വർഗീയമായി ഒരു വ്യാഖ്യാനിക്കാൻ നോക്കുന്നു. എത്ര സമാധാനപരമായിട്ട് ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ തിരുവമ്പാടി ദേവസ്വത്തിലെ ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവർ വൈകാരികമായി പ്രതികരിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. മുമ്പും ഇതുപോലെയുള്ള വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനമുള്ള സ്ഥലമാണ് ഇവിടെ. അവിടെയൊക്കെ വെച്ചിട്ട് അതിനെ വെച്ച് ഉപയോഗിച്ച് വേറെ രീതിയിലേക്ക് കൊണ്ടുപോയി രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നതൊന്നും ശരിയല്ലെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്. അല്ല, എന്ത് കാര്യത്തെയും രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താൻ ശീലിച്ചിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒരു രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള അവസരമായിട്ട് കാണും. ഞാനവിടെ വന്നിരുന്നു. ഞാനത് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താനല്ല അവിടെ വന്നത്. അവിടെ വന്നത് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയാൽ അത് വെടിക്കെട്ട് നടക്കുമെന്ന് ഉറപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അത് വെച്ച് നമുക്ക് എന്തെങ്കിലും മുതലെടുപ്പ് നടത്താൻ വേണ്ടിയല്ലല്ലോ. അപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തെപ്പറ്റി അറിയുന്ന ആൾക്കാർ, അതുമായിട്ട് ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരത്തിൻ്റെ വെടിക്കെട്ട് മുടങ്ങുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ പൂരം മുടങ്ങുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. ചില ആളുകൾക്ക് സന്തോഷം ഉണ്ടാവും, കാരണം ഇത് വെച്ചിട്ട് വോട്ട് പിടിക്കാലോ എന്ന് സന്തോഷിക്കുന്ന ആൾക്കാർ. ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും അത്ര ശരിയല്ല എന്നുള്ളത്. തിരുവമ്പാടി ദേവസ്വം ബോർഡ് തന്നെ ഇത് ഈ പോലീസിൻ്റെ ഭാഗത്തുള്ള കുറച്ച് എക്സസ് ആയിട്ടുള്ളൊരു നിയന്ത്രണം ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായം അവർ ഉയർത്തിയിട്ടുണ്ട്. ചില പരാതികൾ അവർ പറഞ്ഞിട്ടുണ്ട്. ആ പരാതികൾ, പോലീസിനെ സംബന്ധിച്ചുള്ള പരാതികൾ സർക്കാർ പരിശോധിക്കും എന്ന് മന്ത്രി രാജൻ ഇന്ന് പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ അവർ പരിശോധിക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, thrissur pooram എന്ന് പറഞ്ഞാൽ നാട്ടുകാരും ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടങ്ങളും എല്ലാവരും അത്യധ്വാനം ചെയ്തിട്ട് വിജയിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനിടയിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി നിർവഹിക്കുന്നതിനിടയിൽ പരസ്പരം ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങൾ നമ്മൾ പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് ഉചിതമായ കാര്യം. അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും ഇതിൽ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നമുക്ക് തെളിവില്ലാതെ ആർക്കെതിരെയും നമുക്കങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ പോലീസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കട്ടെ. ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് പരിശോധിക്കുന്നതാണ്. അത് പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. പരിശോധിച്ചിട്ട് തെറ്റുണ്ടായിട്ടുണ്ടോ? അത് thrissur pooram എന്ന് പറഞ്ഞാൽ തമാശ കളിക്കേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ അതിൽ അങ്ങനെ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? അത് ഗവൺമെൻറ് പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കട്ടെ. അതാണ് അതിൻ്റെ മാർഗം. അല്ല അതല്ല, അത് ഇപ്പോൾ ഈ പൂരത്തിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എനിക്ക് സങ്കടം അല്ല വിഷമം തോന്നിയുണ്ടായത്. പക്ഷെ പലർക്കത് സന്തോഷം തോന്നിയിട്ട് അവിടെ വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്തരുത് നമ്മളെ.